2024-ൽ ഗവിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉള്ളതെന്നും യാത്രയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗവിയിലേക്ക് പോകുന്നതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, വിശദമായി പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ഗവി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്പെടും. വീഡിയോയിലേക്ക് കടക്കാം. Welcome back to Nofa's World. Gavi യാത്രയ്ക്ക് മുന്നേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഓൺലൈനിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നതാണ്. www.gavikakkonline.com എന്ന സൈറ്റിൽ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റിന് 4 ദിവസം മുൻപാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വഴിയെ പറയാം. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ആങ്ങാമൂഴി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലാണ്. ഇതിലൂടെ ബുക്ക് ചെയ്ത ഡീറ്റെയിൽസ് നമ്മളിവിടെ കാണിക്കുമ്പോൾ ഒരു ഫോം തരും. അതിൽ നമ്മൾ പോകുന്ന വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും യാത്ര ചെയ്യുന്നവരുടെ പേരും അഡ്രസ്സും മൊബൈൽ നമ്പറും പിന്നെ വാഹനത്തിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്, പ്ലാസ്റ്റിക് സാധനങ്ങൾ എത്ര എണ്ണമുണ്ട് എന്നിവയെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അവിടെ നിന്നൊരു പാസ് നൽകുന്നത്. അപ്പം ആങ്ങാമൂഴി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ നിന്നും നൽകുന്ന പാസ് കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിൽ കാണിച്ചാൽ മാത്രമേ വനത്തിനുള്ളിലേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ഗവിയിലേക്കുള്ള സന്ദർശന സമയം എന്ന് പറയുന്നത് രാവിലെ 8:30 മുതൽ 11 മണി വരെയാണ്. 11 മണിക്ക് മുമ്പേ കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിലൂടെ വനത്തിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ വൈകുന്നേരം 5:30-ന് മുമ്പ് തന്നെ വള്ളക്കടവ് ചെക്ക് പോസ്റ്റിലൂടെ പുറത്തേക്ക് കടക്കേണ്ടതാണ്. കാണുന്നതാണ് കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ്. ആങ്ങാമൂഴിയിൽ നിന്നും ലഭിച്ച പാസും ഡ്രൈവിംഗ് ലൈസൻസും വെരിഫൈ ചെയ്ത് യാത്ര ചെയ്യുന്നവരുടെ എണ്ണവും അതിലൊരാളുടെ ഫോൺ നമ്പറും എല്ലാം അവിടെ രജിസ്റ്റർ രേഖപ്പെടുത്തിയതിന് ശേഷമാണ് ചെക്ക് പോസ്റ്റിലൂടെ നമ്മളെ വനത്തിനുള്ളിലേക്ക് കടത്തിവിടുന്നത്. ഇവിടെ നിന്നും വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വരെ 80 കിലോമീറ്ററോളം നിത്യഹരിത വനത്തിലൂടെ 4 ഡാമുകളുടെ മുകളിലൂടെയും ഒരു ഡാമിൻ്റെ സൈഡിലൂടെയുമാണ് യാത്ര ചെയ്യേണ്ടത്. നമ്മൾ ഈ പോകുന്ന വഴിയിലൂടെ തിരിച്ചു വരാൻ സാധിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ റോഡ് നേരെ പോയി വള്ളക്കടവ് ചെക്ക് പോസ്റ്റിലൂടെയാണ് പുറത്തേക്ക് കടക്കേണ്ടത്. ഒരു ദിവസം 30 വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിടുന്നത്. അതിലും നിയന്ത്രണങ്ങളുണ്ട്. 4 വീലറുകളും 26 സീറ്റ് വരുന്ന ട്രാവലറുകളും കടത്തിവിടും. ഓട്ടോറിക്ഷകളോ ബൈക്കുകളോ അല്ലാതെ വലിയ ബസ്സുകളോ ഒന്നും അനുവദിക്കില്ല. ഈ പറയുന്ന 4 വീലറിലായാൽ പോലും ഒറ്റയ്ക്കുള്ള യാത്രയും അനുവദിക്കുന്നതല്ല. പെരിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിലൂടെയാണ് നമ്മൾ ഈ പോകുന്നത്. മൃഗങ്ങളുടെയും വനത്തിൻ്റെയും സംരക്ഷണം കണക്കിലെടുത്താണ് 30 വാഹനത്തിൽ കൂടുതൽ അനുവദിക്കാത്തത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആങ്ങാമൂഴി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ നിന്നും ലഭിച്ച പാസ് യാത്രയുടെ അവസാനം വരെ സൂക്ഷിക്കേണ്ടതാണ്. ഇപ്പോൾ ആദ്യത്തെ ഡാമിലൂടെയാണ് കടന്നു പോകുന്നത്, മൂഴിയാർ ഡാം. 1999-ലാണ് ഈ ഡാം പണികഴിപ്പിച്ചത്. ഓരോ ഡാമിൽ എത്തുമ്പോഴും അവിടെ സുരക്ഷാ പരിശോധനകൾ ഉണ്ടാകും. നമ്മൾ ആദ്യം എടുത്ത പാസും ID കാർഡും ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാം ചെക്ക് ചെയ്താണ് മുന്നോട്ട് വിടുന്നത്.
ഈ യാത്രയിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ കയ്യിൽ ഭക്ഷണം കരുതിയിരിക്കുക എന്നുള്ളത്. നമുക്ക് യാത്രാ പാസ് നൽകിയ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് സമീപം പൊതിച്ചോറ് ലഭിക്കും. അതല്ലെങ്കിൽ വീട്ടിൽ നിന്നോ വഴിയിൽ നിന്നോ പാഴ്സൽ കയ്യിൽ കരുതുക. കാരണം വനത്തിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം വേറെ ലഭിക്കുകയില്ല. ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്ന വേസ്റ്റ് ഒന്നും വനത്തിനുള്ളിൽ ഇടാതിരിക്കുക. 2 വർഷം മുമ്പുള്ള നമ്മളുടെ ഗവി യാത്രയിൽ ഈ ഭാഗം അടച്ചിട്ടിരുന്നില്ല. ഇതിനകത്തൂടെ അകത്തേക്ക് പോയാൽ ഈ കാണുന്ന പൈൻ സ്റ്റോക്ക് പൈപ്പുകൾ അടുത്ത് കാണാമായിരുന്നു. യാത്രക്കാരാരോ മിസ്യൂസ് ചെയ്തതിന്റെ ഭാഗമായിരിക്കാം ഇപ്പോൾ അവിടം അടച്ചിട്ടിരിക്കുന്നത്. കക്കി ഡാമിൽ നിന്നും വെള്ളം പവർ ഹൗസിലേക്ക് കൊണ്ടുപോകുന്നതിനാണ് ഈ പൈൻ സ്റ്റോക്ക് പൈപ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ പോകുന്നത് 80 കിലോമീറ്ററോളം എല്ലാ വന്യജീവികളുമുള്ള കൊടും വനത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ യാത്ര കാടിനോ വന്യജീവികൾക്കോ കൂടാതെ ഇനി ഇതിലൂടെ വരുന്ന യാത്രക്കാർക്കോ ഒരു ദോഷവും വരുത്താതെ ഉള്ള യാത്ര ആയിരിക്കണം. ഓൾറെഡി പല റെസ്ട്രിക്ഷൻസും ഗവി യാത്രയ്ക്കുണ്ട്. നമ്മളുടെ യാത്ര കാരണം പുതിയ റൂൾസോ റെസ്ട്രിക്ഷൻസോ ഒന്നും വരുത്താതിരിക്കുക. മാത്രമല്ല, ഞാൻ നേരത്തെ ഭക്ഷണ സാധനത്തിൻ്റെ കാര്യം പറഞ്ഞു. നമ്മൾ ഭക്ഷണം കഴിക്കുക, പക്ഷേ ഒരു കാരണവശാലും ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളൊന്നും വനത്തിനുള്ളിൽ ഇടുകയോ വന്യജീവികൾക്ക് കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്. നമ്മൾ കാരണം മറ്റുള്ളവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ഇനി ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നമ്മൾ യാത്രയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന 4 ദിവസം മുമ്പ് ഈ സ്ക്രീനിൽ കാണുന്ന സൈറ്റിൽ കയറി ചെക്ക് അവൈലബിലിറ്റി നോക്കുക. ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ഡേറ്റ് സെലക്ട് ചെയ്യുക. നമ്മൾ പോകുന്ന വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, എത്ര പേരാണ് പോകുന്നത്, ID details എന്നിവയെല്ലാം ഫില്ല് ചെയ്ത് ഓൺലൈൻ പേയ്മെൻറ്റ് അടയ്ക്കുക. 13 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പാസ് ആവശ്യമില്ല. ഇന്ത്യൻ അഡൾട്ട്സിന് 80 രൂപയും വിദേശികൾക്ക് 160 രൂപയുമാണ് ചാർജ് വരുന്നത്. കഴിഞ്ഞ വർഷം ഇത് 70 രൂപയും 140 രൂപയുമായിരുന്നു. 2 വർഷം മുമ്പ് നമ്മൾ പോയപ്പോൾ 60 രൂപയും ഫോറിനേഴ്സിന് 120 രൂപയുമായിരുന്നു. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഡാമിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, കക്കി ഡാം. 1966-ലാണ് ഈ കക്കി ഡാം പണികഴിപ്പിച്ചത്. ഓരോ ഡാമിനെ കുറിച്ചും വിശദമായിട്ട് ഞാൻ 2 ഇയേഴ്സ് മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിലുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വാച്ച് ചെയ്തിട്ട് അതുകൂടെ ഒന്ന് വാച്ച് ചെയ്യുക. കക്കി ഡാം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ദാ ഇതുപോലൊരു സ്പോട്ട് കാണാം. ഇതാണ് എക്കോ പോയിന്റ്. ഇവിടുത്തെ പാറകളെല്ലാം പൊട്ടിച്ചെടുത്തിരിക്കുന്നത് കക്കി ഡാമിന്റെ നിർമ്മാണത്തിനോടനുബന്ധിച്ചാണ്.
ഇവിടെ നിന്ന് നമ്മൾ ശബ്ദമുണ്ടാക്കുമ്പോൾ അത് പ്രതിധ്വനിയായിട്ട് തിരിച്ചു കേൾക്കാൻ കഴിയും. നമ്മളിപ്പോൾ വേനൽ സമയത്താണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുല്ലുകളെല്ലാം ഉണങ്ങി കരിഞ്ഞാണ് കാണപ്പെടുന്നത്. ഇതിനു മുന്നേ പോയ സമയത്ത് നിറയെ പച്ചപ്പായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാൻ. അന്നത്തെ നമ്മളുടെ യാത്രയിൽ വെയിലും ഉണ്ടായിരുന്നു, മഴയും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല കോടമഞ്ഞും ഉണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മുടെ ഗവി യാത്രയെന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങൾ ഒരു തവണയെങ്കിലും ഗവി യാത്ര എക്സ്പീരിയൻസ് ചെയ്യുക. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ പോകുന്ന വാഹനം കണ്ടീഷനാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത്. കാരണം എന്തെങ്കിലും ഹെൽപ്പിന് കോണ്ടാക്ട് ചെയ്യാൻ ഈ ഫോറസ്റ്റിനുള്ളിൽ റേഞ്ച് ഉണ്ടാകില്ല. വെറും 30 വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിടുന്നത്. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഡാമിലൂടെയാണ് പോകുന്നത്, ആനത്തോട് ഡാം. 1967-ലാണ് ഈ ഡാം പണി കഴിപ്പിച്ചത്. ഗവിയിലേക്ക് യാത്ര ചെയ്യുന്നതിന് 3 ഓപ്ഷനുകളുണ്ട്. ഒന്ന്, സ്വന്തം വാഹനത്തിൽ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകാം. രണ്ട്, പത്തനംതിട്ട KSRTC ഡിപ്പോയിൽ നിന്നും രാവിലെ 5:30-നും 6:30-നും പുറപ്പെടുന്ന 2 ബസ്സുകളുണ്ട്. അതുപോലെ തന്നെ കുമളിയിൽ നിന്നും രാവിലെ പത്തനംതിട്ടയിലേക്ക് KSRTC bus service നടത്തുന്നുണ്ട്. മൂന്നാമത്തെ ഓപ്ഷൻ ഗവി പാക്കേജ് ടൂറാണ്. അതും ഓൺലൈനായി ബുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ 3 രീതിയിൽ ഗവിയിലേക്ക് പോകാം. ഇത് ആനത്തോട് ചെക്ക് പോസ്റ്റാണ്. 85 രൂപ ഇവിടെ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് കടത്തിവിടുകയുള്ളൂ. നമ്മുടെ ഈ യാത്രയിൽ 4 ഡാമിന് മുകളിലൂടെയും ഒരു ഡാമിന് സൈഡിലൂടെയുമാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഈ സൈഡിലായിട്ട് കാണുന്നതാണ് പമ്പ ഡാം. നമുക്ക് ആ ഡാമിലേക്ക് പോകാൻ കഴിയില്ല. പമ്പ ഡാം 1967-ലാണ് പണി കഴിപ്പിച്ചത്. പമ്പ ഡാം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് ഗവി ടൗണിൽ എത്തുന്നത്. ദാ ഈ കാണുന്നതാണ് ഗവി ടൗൺ. ഇപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ഡാമായ ഗവി ഡാമിലൂടെയാണ് പോകുന്നത്. 1990-ലാണ് ഈ ഡാം പണി കഴിപ്പിച്ചത്. ഗവി യാത്രയ്ക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്നും കൂടി പറയാം. നമ്മൾ യാത്രയ്ക്ക് പോകുന്നതിന് 4 ദിവസം മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. പോകുന്ന വാഹനം കണ്ടീഷനാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ ഭക്ഷണം കയ്യിൽ കരുതുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഭക്ഷണ സാധനങ്ങളൊന്നും വനത്തിനുള്ളിൽ ഇടാതിരിക്കുക. ടൈമിംഗ് ആണ് 8:30 മുതൽ 11 മണി വരെ മാത്രമാണ് സമയം അനുവദിക്കുന്നത്. 11 മണി വരെ നോക്കി നിൽക്കാതെ കുറച്ച് നേരത്തെ എത്തുകയാണെങ്കിൽ സമാധാനത്തിൽ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഡ്രൈവ് ചെയ്ത് പോകാം. അതുപോലെ നമ്മൾ ഈ പോകുന്ന വഴിയിലിട്ട് തിരിച്ചു വരാൻ സാധിക്കില്ല. 5:30-ന് മുമ്പ് വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് കടന്നിരിക്കണം. 30 വാഹനങ്ങൾ മാത്രമാണ് ഒരു ദിവസം കടത്തി വിടുന്നത്. അതിൽ 2 വീലറോ 3 വീലറോ പിന്നെ വലിയ ബസ്സുകളോ ഒന്നും അനുവദിക്കില്ല. ഒറ്റയ്ക്കുള്ള യാത്രയും അനുവദിക്കുന്നതല്ല. ടിക്കറ്റ് റേറ്റ് 2024-ൽ 80 രൂപയാണ് ആക്കിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. Thank.